അസ്സലാമലൈക്കും.
എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. പിന്നെ നമ്മൾ വരുന്നത് അടിപൊളി സെക്ഷൻ സെലക്ഷൻ ആയിട്ട് തന്നെയാണ്. ഒരു എന്താ പറയാ, ഏത് മോഡലാണ്?
ചുങ്കിടി മോഡലില് നല്ല വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് ഐറ്റംസ്.
നല്ല ചുങ്കിടി ഇതിലാണ് വരുന്നത്.
ചുങ്കിടി
നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി മോഡൽ, നല്ല ഒരു കളറുമാണ്. ഇതിന്റെ ഒരുപാട് ഡിഫറെന്റ് ഡിഫറെന്റ് കളറുകളുണ്ട്. എല്ലാം വരുന്നത് നമുക്ക് അൻപത്താറ് സൈസിൽ തന്നെയാണ് വരുന്നത്.
നല്ല കോട്ടന്റെ നല്ല കാണാൻ നല്ല ഭംഗിയുള്ള കളർ.
ചുങ്കിടിയിലായാലും നല്ല ശീലയാണ്, നല്ല ക്വാളിറ്റി ഉള്ള ഒരു ശീലയാണ്. അതിൽ തന്നെ ഒരുപാട് ഡിഫറെന്റ് കളറുകളുണ്ട്. വേറെ കളർ വരുന്നത് ഇത് വരുന്നത് ഒരു നമ്മൾ എന്താണ് ഒരു ബ്ലാക്ക് ഷെയ്ഡായിട്ടാണ് വരുന്നത് ഈ ഒരു കളറിൽ.
വേറെ ഇതൊരു ബ്ലാക്ക് ഷെയ്ഡായി.
അതുപോലെ ഇത് വരുന്നത് ആ അതിൽ തന്നെ ഒരു റെഡ് ഷെയ്ഡിലാണ് വരുന്നത്.
ഇത് വരുന്നത് ഒരു റെഡ്,
നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആയിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. അൻപത്താറ് സൈസിൽ തന്നെയാണ് വരുന്നത്. അപ്പൊ ഇതിൻ്റെയൊക്കെ റേറ്റ് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. അതിൻ്റെ തന്നെ അടുത്തൊരു കളറിൽ വരുന്നതാണ്.
ഒരു വേറെ ഒരു കളർ, അതായത് ബ്രൗൺ ഷെയ്ഡ് കൂടുതലുള്ളത്.
ആ ആ കൂടുതലായിട്ട് വരുന്നതാണ്. നല്ല ഭംഗിയുള്ള ഒരു ഇതാണ്. എല്ലാം ഡിഫറെന്റ് ഡിഫറെന്റ് കളർ തന്നെയാണ്.
ഇതിന്റെ നെക്കൊക്കെ കോളർ ടാപ്പ് ചെയ്തിട്ടുള്ള അങ്ങനത്തെ മോഡലാണ് നെക്ക് വരുന്നത്.
ആ ആ നെക്കാണ് വരുന്നത്. ഒരു കോളറൊക്കെ വെച്ചിട്ടുള്ള ഒരു മോഡലാണ് അതിന്റെ നെക്ക് വരുന്നത്. അതിന്റെ ഒരു ആ ഒരു ഇതിൽ തന്നെ ഒരു ബ്ലാക്ക് ഷെയ്ഡ് വരുന്നതാണ്. അപ്പൊ എല്ലാം അൻപത്താറ് സൈസിൽ തന്നെയാണ് നമുക്ക് വരുന്നത്. നല്ല അത്യാവശ്യം നല്ല വീതിയും ഇറക്കവും എല്ലാം ഉണ്ട്. കയ്യിറക്കം ഒക്കെ ആവശ്യത്തിനുള്ള കയ്യിറക്കം എല്ലാം ഇതിൽ വരുന്നുണ്ട്. നെക്കൊക്കെ കണ്ടില്ലേ? അപ്പൊ ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. ഈ ഇരുന്നൂറ്റി എഴുപത് രൂപ എന്ന് പറയുമ്പോൾ നിങ്ങൾ കൂടിയെന്ന് വിചാരിക്കേണ്ട, അത് നല്ല ക്വാളിറ്റി ഉള്ള തുണിയാണ്.
നല്ല ക്വാളിറ്റി ഉള്ള തുണി, നല്ല കോട്ടൺ.
അതുകൊണ്ടാണ് ഈ ചുങ്കിടി മാക്സ് തന്നെ ചിലപ്പോൾ നമുക്ക് ഇരുന്നൂറ്റി ഇരുപതിലും ഇരുന്നൂറ്റി അൻപതിലൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷെ ഇത് കുറച്ച് നല്ല ക്വാളിറ്റി ഉള്ള തുണി ആയതുകൊണ്ടാണ് ഇരുന്നൂറ്റി എഴുപത് രൂപയിലാണ് ഇത് കൊടുക്കുന്നത്. അൻപത്താറ് സൈസാണ്. അപ്പോൾ
അപ്പൊ നിങ്ങൾ ഇതിൽ ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചാൽ മതി. ഞങ്ങൾ നിങ്ങൾക്കത് കൊറിയറായിട്ട് എത്തിച്ചു തരുന്നതാണ്. ഇത് ഷിപ്പിംഗ് ചാർജ് വരുന്നു വരുന്നുണ്ട്.
കുറഞ്ഞൊരു ഷിപ്പിംഗ് ചാർജ് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ ഇതൊക്കെ പുതിയ പുതിയ മോഡല് ഞങ്ങളെ കയ്യിൽ വന്നതാണ്. ഇനിയും ഇതുപോലെ അടിപൊളി മോഡലുമായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും.